സ്വർണ്ണവർണ്ണത്തിൽ മധുരം പകരാൻ വരവൂരിന്റെ ചങ്ങാലിക്കോടൻ നേന്ത്രപ്പഴങ്ങൾ വിപണിയിലേക്ക്. കഴിഞ്ഞ ഓണത്തിന് തൃശൂർ ജില്ലാ കുടുംബശ്രീ വിപണന മേളയിൽ ഏറ്റവും കൂടുതൽ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴക്കുലകൾ വിറ്റഴിച്ചത് വരവൂർ കുടുംബശ്രീയുടേതായിരുന്നു. അഞ്ചര ഏക്കറിൽ നാലായിരത്തഞ്ഞൂറ് ചങ്ങാലിക്കോടൻ നേന്ത്രവാഴകളാണ് കൃഷി ചെയ്യുന്നത്. ഓണവിപണിക്കായി ഈ വാഴക്കുലകൾ വെട്ടിത്തുടങ്ങി. സംസ്ഥാന തലത്തിൽ മികച്ച നേട്ടം കൈവരിച്ച് അഞ്ച് അവാർഡുകളാണ് വരവൂർ കുടുംബശ്രീ നേടിയത്. ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുലകൾ വിറ്റഴിക്കാനായി വരവൂരിൽ പഞ്ചായത്ത് സ്റ്റേജിന് സമീപത്തായി ചന്തയും തുറക്കും. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ജെ എൽ ജികളുടെ കൂട്ടായ്മയിൽ I F C cluster വാർഡുകളിലൂടെ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തിയത്. സുരക്ഷിത, സുമ, ആതിര, നവോദയ, ആവണി എന്നീ ജെ എൽ ജികളുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി. പ്രത്യേക പരിചരണം നൽകി വളർത്തിയ വാഴകൾ മുളങ്കാലുകൾ താങ്ങായി ഉറപ്പിച്ചും കായ്കൾക്ക് നിറവും വലിപ്പവും വരാൻ പ്രത്യേകം പൊതിഞ്ഞും സുരക്ഷിതമാക്കിയായിരുന്നു കൃഷി. ഓണത്തിനാവശ്യമായ കായവറവും ശർക്കര ഉപ്പേരിയും തയ്യാറാക്കി വിൽക്കുന്നുണ്ട്. കൂടാതെ ചങ്ങാലിക്കോടന്റെ വിവിധ തരത്തിലുള്ള പായസവും വിപണിയിലെത്തിക്കും. News bureau, Thrissur.